ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലത്തെ ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെയൊന്നും അല്ല, എന്നാലും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിയലിന് വേണ്ടി അരിയാണ്, അവിയലും പിന്നെ വങ്കട മീൻ കിട്ടിയിട്ടുണ്ട്, വങ്കടയും ചാളയും. അപ്പോൾ വങ്കട മീൻ കൂട്ടാനും വെച്ച് ചാള പൊരിച്ച് പിന്നെ നമുക്ക് ഒരു ഒഴിച്ച് കറിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ചാള നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ചാള വൃത്തിയാക്കുന്ന സമയത്ത് നമുക്ക് കൂട്ടിന് കുറച്ച് പേരും കൂടെ ഉണ്ട്, വേറെ ആരുമില്ല, രണ്ട് പൂച്ചകളും നമ്മളെ താറാവുമുണ്ട്. താറാവല്ല, വാത്തയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ചാള നമുക്ക് കണ്ടിച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വങ്കട കണ്ടിക്കാം. വങ്കട കണ്ടിക്കാൻ ഒത്തിരി പാടാണ്.
ഹായ്, അപ്പോൾ ഇന്ന് മീൻ പൊരിക്കുന്നത് ഞാനാണ്. അതിനായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി. എനിക്ക് മീൻ പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മീൻ പൊരിക്കുന്ന കാര്യം ഞാനാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മീൻ കറി കളാവോ, പിന്നെ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടെ മതി.
ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളക്കാം. അപ്പോൾ എല്ലാം നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാം. എന്നിട്ട് മീൻകറി ഞാൻ ഫ്രൈ ചെയ്തതാണ്, അവിയൽ, പുളിശ്ശേരി. ഇനി ഇത് അച്ഛനും അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമുക്ക് ചോറ് കഴിക്കാം. മീൻ പൊരിച്ചത്, മീൻകറി, അവിയൽ, പുളിശ്ശേരി. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഞാൻ എന്നും ഇത്രയും കറികളൊന്നും ഞാൻ വയ്ക്കാറില്ല. എന്നും ചോറും മീനും ഒരു തോരനോ അവിയലോ മാത്രമേ വയ്ക്കത്തുള്ളൂ. പിന്നെ ഇന്നാണ് ഒരു സ്പെഷ്യലായിട്ട് ഒഴിച്ചെറിയും കൂടെ വെച്ചത്. പിന്നെ അപ്പോൾ ഇന്ന് കഴിച്ചിട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.